സലഫി വരട്ടെ, ഓരോ വരവും വരട്ടെ, ഞാൻ ഉദ്ധരിക്കുന്ന ഓരോ കിതാബുകൾ ഓരോ കിതാബുകളിലും ഉണ്ടോ ഇല്ലേ? രണ്ടിലൊന്ന് പറയണം. ഒന്നുകിൽ ഉണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. ഞാൻ ഹുസൈൻ സലഫിയോടും പറയുന്നു, എല്ലാ മൗലവിമാരോടും പറയും. ആദ്യമായി പറയാം, മഹാനായ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഓ ജനങ്ങളെ, ലോകത്തുള്ള മുസ്ലിമീങ്ങളെല്ലാം നാല് മദ്ഹബ് സ്വീകരിക്കണം എന്നതിൽ യോജിച്ചിരിക്കുന്നു. നാല് മദ്ഹബ് സ്വീകരിക്കാതെ വഖദ് സാറ അഹ്ലുൽ ഇസ്ലാമിൽ യൗമ അലാ തഖ്ലീദി ഹഉലാഇൽ അഇമ്മത്തിൽ അർബഅ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ സ്വീകരിക്കണം എന്നതിൽ ലോകത്ത് ഒരൊറ്റ മുസ്ലിമിനും തർക്കമില്ലാത്ത വിധം മുസ്ലിം ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു. മഹാനവർകൾ പറയുകയാണ്. എന്നിട്ട് Ahmad bin Hanbal, Abu Hanifa, Shafi'i, Malik നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ സംബന്ധിച്ച് മഹാനവർകൾ വിശദമായി വിവരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ആ നാല് മദ്ഹബ് സ്വീകരിക്കരുതെന്ന് പറഞ്ഞ ആരെങ്കിലും വന്നാൽ ആ വന്നവരോട് പറയാനുള്ളത് ഇതാ, വമുദ്ദഇൽ ഇജ്തിഹാദി ലിഹാദൽ അഹ്ദി മർദൂദുൻ അലാ അഖ്ബിഹി മഹ്ജൂറുൻ തഖ്ലീദുഹു. ഞാൻ തന്നെ ഖുർആനും ഹദീസും നോക്കി നിയമം കണ്ടെത്തും, ഒരു ഇമാമിന്റെയും ആവശ്യം ഇല്ല എന്ന് പറയുന്ന കക്ഷികൾ മർദൂദുൻ അലാ അഖ്ബിഹി, അവനെ വന്ന കാലിന്റെ മേലെ തിരിച്ചയക്കേണ്ടതാ. മഹ്ജൂറുൻ തഖ്ലീദുഹു, ആ നാല് മദ്ഹബ് വിട്ടുകൊണ്ട് ആര് എന്ത് നിയമം ഖുർആനോ ഹദീസോ ഉദ്ധരിച്ച് പറഞ്ഞാലും അവനെ സ്വീകരിക്കാൻ ഒരു മുസ്ലിമിന് നിർവാഹമില്ല, തള്ളപ്പെടേണ്ടതാണ്. ഇത് ലോകത്ത് എല്ലാ ഇമാമുകളും പറഞ്ഞ ഒരാശയമാണ്. ഇനി ഞാൻ